ഇന്ന് ഞാൻ അഞ്ചുമൂർത്തി ക്ഷേത്രത്തിൽ പോവുകയാണ് കേട്ടോ. ഓട്ടോറിക്ഷയിൽ നമ്മുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഓട്ടോ ഓട്ടോയിൽ പോവുകയാണ്. പൂടൂര് പൂടൂര് കടന്നിട്ട് ഒരു മൂന്ന് കിലോമീറ്റർ പോയാൽ അഞ്ചുമൂർത്തി ക്ഷേത്രം കാണും. അത് അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ പിന്നെ കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. ഒരു പഴയ ക്ഷേത്രമാണ്. ആ അവിടെ തർപ്പണങ്ങൾ വേദമന്ത്രങ്ങളൊക്കെ പഠിപ്പിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ തർപ്പണത്തിനായിട്ടൊക്കെ വരും. അപ്പോൾ അവിടുത്തെ പുഴ ഗംഗാ നദി എന്ന് വെച്ചാൽ അത് ഒരു തിരിഞ്ഞ് പോകുന്നൊരു നദിയാണ്. അമ്പലം സൂപ്പറായിട്ടുണ്ട്. പക്ഷേ പഴയ ഫ്രണ്ട് മാത്രം ഒക്കെ ശരിയാക്കി വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഉള്ളിലൊക്കെ നല്ല പഴമയായിട്ടുള്ള ക്ഷേത്രമാണ്. അഞ്ച് ദേ ദേവ ദേവിയും ദേവനും ഒക്കെ ആയിട്ട് ഇരിക്കുന്നുണ്ട്. ശിവൻ, ഗണപതി, അയ്യപ്പൻ, വിഷ്ണു, പിന്നെ നമ്മുടെ ത്രിപുരസുന്ദരി അമ്മ അങ്ങനെയുണ്ട്. നടുക്കൊരു കിണറാണ്. ഇത് പോകുന്ന വഴിയാണ്. നമ്മൾ അഞ്ച് മണിക്ക് അവിടെ എത്തി. അഞ്ച് മണിക്ക് എത്തിയപ്പോൾ അഭിഷേകത്തിന് സമയമായി. നമ്മൾ പിന്നെ പാല് വാങ്ങിക്കൊടുത്തു. എല്ലാവരും ഓരോരോ പാക്കറ്റ് പാല് വാങ്ങിക്കൊടുത്തു. നമ്മൾ ഇവിടുന്ന് വാങ്ങിയിട്ട് പോയിട്ടുണ്ടായിരുന്നില്ല, വഴിയിൽ നിന്ന് വാങ്ങി കൊണ്ടു കൊടുത്തു. അപ്പോൾ അവിടെ അഭിഷേകമൊക്കെ പാലഭിഷേകമൊക്കെ ചെയ്തു. അപ്പോൾ എല്ലാവരും നമ്മൾ പിന്നെ അഭിഷേകത്തിനുള്ള വെള്ളം ഓരോരോ കുടം എല്ലാവരും എടുത്തു. ഞാനും ഒരു കുടം വെള്ളം എടുത്തു കൊടുത്തു. അപ്പോൾ അതിനുള്ളൊരു യോഗമൊക്കെ അന്നത്തെ കിട്ടി. നമ്മൾ അമ്പലത്തിലേക്ക് പോയപ്പോൾ എല്ലാവരും എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ പിന്നെ എട്ടാളുണ്ടായിരുന്നു പോയത്. രണ്ടാൾ വണ്ടിയിലും വന്നു, നമ്മൾ ഓട്ടോറിക്ഷയിലും പോയി. സൂപ്പറായിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ട്. നല്ല തണുപ്പ്, നല്ല പ്രകൃതി, നല്ലൊരു രസമുണ്ടായിരുന്നു. നന്നായിട്ടുണ്ടായിരുന്നു. നമ്മൾ അമ്പലമൊക്കെ തൊഴുത സമയത്ത്. ഇപ്പോൾ ഇന്നലെ പ്രദോഷമായിരുന്നില്ലേ, അപ്പോൾ പ്രദോഷത്തിന് നമ്മൾ അങ്ങോട്ട് പോയത്. അപ്പം അവർക്കും നല്ല സന്തോഷമായി നമ്മളൊക്കെ പോയപ്പോൾ. അപ്പോൾ അവിടെ പൂവും അങ്ങനെയൊന്നും കണ്ടില്ല. ഇനി അടുത്ത പ്രാവശ്യം പോകുമ്പോൾ നമുക്ക് പൂവും കുറച്ച് പൂവും ബിൽവാതി ഇലയും പാലും ഒക്കെ ആയിട്ട് നമുക്ക് പോകണം. ഞാനിതൊരു കുടം വെള്ളമൊക്കെ എടുത്തിട്ട് അഭിഷേകത്തിനായിട്ട് കൊടുത്തു. അപ്പോൾ പാലഭിഷേകം പിന്നെ വെള്ളം കൊണ്ടുള്ള അഭിഷേകമൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ പേരും നാളും എല്ലാവരുടെ നക്ഷത്രങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പം അങ്ങനെ അഭിഷേകങ്ങളൊക്കെ ചെയ്തു. അഭിഷേകങ്ങളൊക്കെ ചെയ്ത ശേഷം നമുക്ക് പ്രസാദമൊക്കെ ആയിട്ട് തന്നു. ആദ്യം ശിവനാണ് അഭിഷേകമൊക്കെ ചെയ്തത്. അപ്പം അങ്ങനെ അഭിഷേകമൊക്കെ ഇതാ നമ്മുടെ പേരുന്നാളൊക്കെ പറഞ്ഞ് നന്നായിട്ട് അഭിഷേകം ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് പിന്നെ ശിവന് അഭിഷേകം കഴിഞ്ഞ ശേഷം നന്ദിക്ക് അഭിഷേകം ചെയ്യും. ആ അഭിഷേകത്തിന് നന്ദിക്ക് അഭിഷേകം ചെയ്യുമ്പോൾ തന്നെ ശിവന് അലങ്കാരങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞു. ശിവന് ആദ്യം എണ്ണയൊക്കെ തേച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് വെള്ളം കൊണ്ട് ഒക്കെ ഉരച്ച് കഴുകിയ ശേഷം പാല് കൊണ്ട് അഭിഷേകം കഴിഞ്ഞ് പിന്നെ ഒരു ഇളനീര് വെച്ചിട്ടും അഭിഷേകമൊക്കെ കഴിഞ്ഞു. അപ്പം നല്ലൊരു നന്ദി നല്ല നന്നായിട്ടുണ്ട്. ഇളനീരെ കൊണ്ടൊക്കെ കഴിഞ്ഞു. പിന്നെ എന്നിട്ട് നമുക്ക് പാലഭിഷേകം കഴിഞ്ഞ് തീർത്ഥമൊക്കെ തന്നു തെളിച്ചു. എന്നിട്ട് നന്ദിക്ക് പിന്നെ ഭസ്മം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് തീർത്ഥമൊക്കെ തന്നു, അതൊക്കെ വാങ്ങി കഴിച്ചു. നല്ല സന്ധ്യ ആകാറായി, ആറര മണി ആവാറായിട്ടുണ്ട്. ഭസ്മങ്ങളൊക്കെ തിന്നു. നമ്മൾ ഞാൻ ഭസ്മമൊക്കെ വാങ്ങി കുറിയൊക്കെ ഇട്ട് ഭസ്മമൊക്കെ ഞാൻ പേഴ്സിലിട്ട് വെച്ചു, വീട്ടിൽ വന്ന് കൊടുക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവർ
വടക്കോട്ട് തിരിഞ്ഞൊഴുകുക. കുറച്ചുകൂടി അപ്പുറത്തേക്ക് പോകുമ്പോഴാണ് അത് വീണ്ടും പടിഞ്ഞാറോട്ട് ഒഴുകുക.
അമ്പലത്തിനെ പറ്റിയിട്ടുള്ള ഐതിഹ്യങ്ങളൊക്കെ പറയണം കേട്ടോ.
അപ്പോൾ വടക്കോട്ട് നോക്കി ഒഴുകുന്നതാണ് നദി. അപ്പോൾ അവിടെ പ്രത്യക്ഷ ഗംഗാ സാന്നിധ്യമുണ്ട്.
നമുക്കറിയില്ലല്ലോ എന്തൊക്കെ സംഭവങ്ങൾ അവിടെ എങ്ങനെ വന്നറിയില്ലല്ലോ, അതുകൊണ്ട് അതൊക്കെ പറയുന്നുണ്ട്.
അതുകൊണ്ടാണ് നിത്യം ഇവിടെ ഗംഗാരതിയും കൂടി. അതുകൊണ്ടാണ് ഒന്നാമത്തെ കാരണമായിട്ട് നമ്മൾ പ്രദക്ഷിണം പൂർണ്ണ പ്രദക്ഷിണം. ഉദാഹരണം പറയാൻ കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രം, അവിടെ പൂർണ്ണ പ്രദക്ഷിണം കേട്ടിട്ടുണ്ടാവുമല്ലോ,
ആ, നമ്മൾ പോയി.
ആ, ഉണ്ട്.
പോയിണ്ടോ?
നമ്മൾ പോയിട്ടുമുണ്ട്.
ആ, അപ്പോൾ അവിടെ പൂർണ്ണമായിട്ട് പ്രദ- പ്രദക്ഷിണം ചെയ്യാം, തിരിച്ചു വരേണ്ട ആവശ്യമില്ല. പൂർണ്ണ പ്രദക്ഷിണം വെള്ളത്തിൽ കൂടെ തന്നെ ആയതുകൊണ്ട്.
ആ, പോയി ചുറ്റും.
എല്ലാ ദിവസവും ഉണ്ടോ അവിടെ ആരാധന?
ആ, നിത്യം ആരതി ആറരയ്ക്ക് നിത്യം ആരതി. പിന്നെ ഗാണപത്യത്തിൽ ഗണപതി, ശൈവ സമ്പ്രദായത്തിൽ ശിവൻ, ശാക്തേയത്തിൽ ത്രിപുരസുന്ദരി, വൈഷ്ണവത്തിൽ മഹാവിഷ്ണു, സൗര സമ്പ്രദായം അനുസരിച്ചിട്ട് അയ്യപ്പൻ ശാസ്താവായിട്ട്.
ഉം.
അപ്പോൾ അഞ്ചു തരം സമ്പ്രദായത്തോടു കൂടിയുള്ള ഒരു ക്ഷേത്രം കൂടിയാണ്.
ഉം.
പിന്നെ പ്രത്യേകത പറയുകയാണെന്ന് വെച്ചാൽ ഈ നടുക്കാണ് കിണർ വരുന്നത്.
കിണറ് കിണറില്ല, ഒരു ഓരത്തേക്കത്.
മറ്റുള്ള ക്ഷേത്രത്തിൽ നടുക്ക് കിണറുണ്ടാവില്ല. ആ, കാരണം ഇവിടെ തുല്യത കാണിക്കാൻ, അഞ്ചു മൂർത്തികൾ തുല്യ പ്രാധാന്യം, തുല്യ പൂജ, ആ തുല്യത കാണിക്കാൻ വേണ്ടി ആ കിണറിനെ സ്വാധീനിക്കുന്നതാണ്.
ആ. ഉം. ആ.
ആ പ്രധാന മൂർത്തിയായിട്ട് വാ- പിന്നെ ശ്രീകോവിലിന്റെ കണക്കനുസരിച്ചിട്ട് ഗണപതിക്കാണ്. പിന്നെ പ്രധാനമായിട്ട് അച്ഛനും അമ്മയാണ്, മകനാണ്.
അമ്മ. ഉം. ആ.
മുഖാമുഖം നോക്കിയിരിക്കുകയാണ് പരസ്പരം. എങ്ങനെയാണ് ഈ സമൂഹത്തിൽ നമുക്ക് പറയാൻ പറ്റുന്നത്, ഒരു വീട്ടില് മക്കളും അച്ഛനും അമ്മയും തമ്മിലുള്ള ബന്ധത്തെ കാണിക്കും. പരസ്പരം മുഖത്തോട് മുഖം നോക്കിയിരിക്കുന്നില്ല ഇന്ന്.
ഉം.
ഇന്ന് ആ ഒരു ബന്ധത്തിന് ഇത് സദാസമയം അച്ഛനെയും അമ്മയെ നോക്കിയിരിക്കുന്ന മകനായിട്ടാണ്, അല്ലെങ്കിൽ മകന് മകനെ നോക്കിയിരിക്കുന്ന അച്ഛനും അമ്മയും. അപ്പൊ ആ ശ്രദ്ധ എപ്പോഴും വേണമെന്നാ പറയുന്നത്. അത് കാണിക്കാനായിട്ട് നമുക്ക് സാധിക്കും, അങ്ങനെ നമുക്ക് പറയാമല്ലോ. അപ്പൊ അത് കാണിക്കാൻ പറ്റും. പിന്നെ സാധാരണ ഗണപതി ഒക്കത്ത് ഗണപതി എന്ന സമ്പ്രദായമില്ല. ഗണപതിക്ക് പൂർണ്ണ സ്ഥാനം കൊടുക്കാറ് വളരെ പതി കുറവാണ്.
ആലുമരത്തിലെ അവിടെയൊക്കെ പോയി ഇരിക്കുള്ളൂ ഗണപതി.
അതെ.
അല്ല, ഒക്കത്ത് ഗണപതി എന്ന് പറയാം. സൈഡ് പിന്നെ ആ ഒരു
ഒക്കത്ത് ഗണപതി.
അതെ, ഒരു അമ്പലത്തിന്റെ ഒരു സൈഡില് അങ്ങനെ
സൈഡിലേക്കായിട്ട്,
ഓ
ഇതായിട്ടല്ലേ ഉണ്ടാവുള്ളൂ.
അല്ലെങ്കിൽ ഒക്കത്ത് ഗണപതി മടിയിൽ, പാർവതിയുടെ മടിയിലിരിക്കുന്ന ഗണപതിയായിട്ട്, അല്ലെങ്കിൽ കന്നിമൂല ഗണപതിയായിട്ട്, പ്രധാന ദേവതയായിട്ട്.
ഓ.
അതെ.
അത് അച്ഛനും അമ്മയും പിന്നെ മഹാവിഷ്ണു പിന്നെ അനിയനായിട്ടുള്ള അയ്യപ്പനെല്ലാം ഉള്ള സമയത്ത് പ്രധാന മൂർത്തിയായിട്ട് ഗണപതി അപൂർവമാണ്.
അയ്യപ്പൻ. ഉം. ഉം. ഉം.
പിന്നെ കുറച്ച് വലിയൊരു ഗണപതി സങ്കല്പം ആനന്ദ മഹാഗണപതിയാണ്.
ഓ.
വ്യത്യാസം പേര് തന്നെ വ്യത്യാസമാണ്.
ഉം. അതന്നെ, ഓരോ ഓരോരു ഭാഗത്ത് ഇറങ്ങും.
അപ്പം നമ്മൾ അമ്പലത്തിലെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞു.
വെള്ളം തന്നെ കാറ്റൊക്കെ നല്ലത്.
നമ്മൾ ആരതി കാണാൻ പോകാൻ വേണ്ടിയിട്ട് പുഴയിലേക്ക് ഇറങ്ങി, ഗംഗാനദിക്ക് ഇറങ്ങാൻ സ്റ്റെപ്പൊക്കെ ഇറങ്ങിപ്പോയി. അവിടെ മൂന്ന് പ്രാവശ്യം ശംഖ് നാദങ്ങളൊക്കെ കേട്ടു. അപ്പോൾ ശംഖ് വിളിച്ച ശേഷം നമുക്ക് ആരതിയൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ.
എത്തിച്ചിട്ടുണ്ടല്ലേ? ഓ, എത്തിച്ചു. ഭഗവാനെ.
നന്നായിട്ടുണ്ട്. നല്ല സന്ധ്യ ആകുമ്പോഴൊക്കെ ഗംഗാനദിയും നല്ല പ്രകൃതിയും. അപ്പുറത്ത് ആ പുഴയുടെ അപ്പുറത്ത് ഒരു ഗ്രാമമാണ്. ആ ഗ്രാമത്തിൽ ഇതേമാതിരി ശിവനും ഒക്കെ ഉണ്ട്. അവിടെ നിന്നാണ് വിഷ്ണു സഹസ്രനാമം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗംഗാദേവിക്ക് ആരത്തിയൊക്കെ കാണിച്ചു. എന്നിട്ട് നമ്മളെ കൊണ്ടും ആരത്തി കാണിക്കാൻ പറഞ്ഞു. നമ്മൾ ആരത്തിയൊക്കെ കാണിച്ചു. പിന്നെ നമ്മൾ ഗംഗയ്ക്ക് നമ്മുടേതായിട്ടുള്ള എന്താ പറയുക, ഈ താമ്പാളത്തിൽ ചെറിയൊരു വാഴപ്പോള മാതിരിയുള്ള സംഭവത്തിൽ വിളക്കൊക്കെ വെച്ച് തന്നിട്ടുണ്ടായിരുന്നു. നമ്മളും അതൊക്കെ ഗംഗയിലേക്ക് ഒഴുക്കാൻ വിടുന്നുണ്ട്. ഞാനിത് ആരത്തിയൊക്കെ കാണിക്കുന്നുണ്ട്. നമുക്ക് നല്ല മനസ്സിനൊരു സന്തോഷം കിട്ടിയിട്ടുണ്ട് ഇങ്ങനെയൊക്കെ പോയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ. നമ്മൾ ഈ കാശിയിലായിരുന്നു. ഞാൻ കാശിയിലേക്കൊക്കെ ഒരു ഒരു ഒമ്പത് പ്രാവശ്യം പോയിട്ടുണ്ട്. ഈ പ്രാവശ്യം പോയാൽ പത്ത് വർഷമായി. ആരത്തിയൊക്കെ കാണിച്ചു. എല്ലാവരെയും കൊണ്ടും കാണിക്കാൻ പറഞ്ഞു കേട്ടോ. എല്ലാവരും എടുത്തു കഴിഞ്ഞു. ഇനി നമുക്ക് എന്താ എന്താ പറയുക, അമ്പിളി മാമൻ സൂപ്പറായിട്ടുണ്ട്. അമ്പിളി മാമൻ എന്ന് പറയില്ലേ, നമുക്ക് നന്നായിട്ടുണ്ട്. ആ വെളിച്ചം നല്ലൊരു ഭംഗിയുണ്ട്. എല്ലാവരും ആരത്തി കാണിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് എന്താ ഈ താമ്പൂലം ഒഴുക്കാൻ വിടാം കേട്ടോ. വിളക്കൊക്കെ ആയിട്ട് തിരിഞ്ഞു പോകുന്ന നദിയാണ്. അതാണ് തിരിഞ്ഞ് അങ്ങനെ പുഴ പോണത്. ഒരു ക്രോസായിട്ട് ഇങ്ങനെ ഒരു വളവായിട്ട് പോണത്. അപ്പം എല്ലാവരും ഇതുണ്ടോ വിളക്ക് അതങ്ങനെ എല്ലാവരും ഗംഗാ നദിക്ക് കൊടുത്തു. ഗംഗാദേവി അനുഗ്രഹിക്കട്ടെ നമ്മളെ എല്ലാവരും. എല്ലാവർക്കും ഗംഗാദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. അപ്പം എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. ഇപ്പം സൂപ്പറായിട്ടുണ്ടായിരുന്നു കണ്ടോ, നന്നായിട്ട് കാണാൻ തന്നെ നന്നായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ഗംഗാദേവിത്തെ ആരത്തിയൊക്കെ കഴിഞ്ഞ് നമ്മൾ വെളിയിലിറങ്ങി നമ്മൾ പോകാൻ നിൽക്കുകയാണ്. അപ്പം അമ്പലമൊക്കെ ഒന്ന് അങ്ങനെ തൊഴുതൊക്കെ കഴിഞ്ഞ് സമയമായല്ലോ. അപ്പോൾ ഇനി നമുക്ക് ഓട്ടോയിൽ പോകാം. അപ്പോഴേക്ക് ഗോശാല കണ്ടുകൊണ്ട് നിറയെ പശുക്കളും കുട്ടിയും ഒക്കെ നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരു സാമ്പ്രാണിയൊക്കെ പുകച്ച് നല്ല പശുക്കൾ അതിലേക്ക് വെള്ളമൊക്കെ വെച്ചിട്ട് ഇതാണ്ടോ കുടിക്കാനുള്ള.